ഒരു തമാശയ്ക്ക് തുടങ്ങിയ സ്ട്രാറ്റജി ആണെങ്കിലും പ്രണയമാണെങ്കിലും ജാസ്മിൻ ഗബ്രി റിലേഷൻ അവരുടെ തന്നെ നിയന്ത്രണത്തിൽ നിൽക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നിപ്പോവുകയാണ്. ഇന്ന് ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിണങ്ങുന്നുണ്ട്. പിണങ്ങാൻ കാരണം മറ്റൊന്നുമല്ല, സ്റ്റോറി പറഞ്ഞതിന് ശേഷം ഗബ്രി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മുടിയൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അപ്പോൾ ജാസ്മിൻ ചുമ്മാ അടുത്ത തമാശയ്ക്കിരുന്ന് പറഞ്ഞു, ആ തള്ളു തുടങ്ങിയിട്ടുണ്ട്, അർജുനെ നിനക്കും വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് തള്ളാം എന്ന് പറഞ്ഞത് ഗബ്രിക്ക് ഫീലായി. ഗബ്രി അതിൻ്റെ പേരിൽ ജാസ്മിനുമായിട്ട് പിണങ്ങുന്നു. അപ്പോൾ ഇനി നീ എൻ്റെ അടുത്ത് സംസാരിക്കേണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഗബ്രി എണീറ്റ് പോകുന്നു. ജാസ്മിൻ പിറകെ പോയി കോംപ്രമൈസ് ചെയ്യാൻ നോക്കുമ്പോഴും ജാസ്മിൻ്റെ അടുത്ത് ഇതേ ഡയലോഗ് തന്നെ ഗബ്രി പറയുന്നു. ജാസ്മിന് ഫീലാവുന്നു, ജാസ്മിൻ പിണങ്ങുന്നു. ഇനി മേലാൽ നീ എന്നോട് സംസാരിക്കാൻ വരരുത് എന്ന് പറഞ്ഞിട്ട് ജാസ്മിനും പോയി കിടന്ന് മൂടി പുതച്ച് കിടക്കുന്നു. സമയം 12:30. ഇന്നത്തെ എപ്പിസോഡിലാണിത് കാണുന്നത്. അപ്പോൾ ജാസ്മിനും ഗബ്രിയും കൂടെ പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. നിനക്ക് ഇത്രയും ഹേർട്ട് ആവാൻ വേണ്ടി ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയുന്ന പോലെ ഒരു തമാശ പറഞ്ഞതല്ലേ? നീ അതിനെ ആ സെൻസിലെടുക്കുന്നതിന് പകരം എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞത് എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. ഞാൻ നിന്നോട് ഇപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു എന്നാണ് ഗബ്രി പറയുന്നത്. ഒടുവിൽ ജാസ്മിൻ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഗബ്രി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരുന്ന് കരയുന്നതാണ് എനിക്ക് കൂടുതൽ പ്രശ്നമാവുന്നതെന്ന് പറയുന്നു. അപ്പൊ ജാസ്മിൻ പറയുന്നത്, ഇനി ഞാൻ കരയുന്നില്ല എന്ന് പറഞ്ഞ് കണ്ണീരൊക്കെ തുടച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. നീ ഓക്കെ ആവ് എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് രണ്ടുപേരും ചേർന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് രണ്ടുപേരും തമാശയ്ക്കോ അല്ലെങ്കിൽ ഒരു ഗെയിം സ്ട്രാറ്റജിയോ ആയിട്ട് തുടങ്ങിയ സൗഹൃദം പലപ്പോഴും അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു സ്നേഹബന്ധമായി മാറുന്നു എന്ന് തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.